ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Athmamithram Brethren Doctrinal Media യിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവും രക്ഷിതാവുമായ ക്രിസ്തുയേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള ദൈവജനം കർത്താവിനെ ഓർക്കുകയും ഓർത്ത് ആരാധിക്കുകയും ചെയ്യുന്നതായ ഈ പ്രഭാതവേളയിൽ നിങ്ങളോട് ചേർന്ന് ഒരു ചെറിയ ചിന്ത ഒന്നിച്ച് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അതിനാധാരമായി പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ വാക്യം വായിക്കുന്നത് നിങ്ങൾ സശ്രദ്ധം ശ്രദ്ധിക്കുമല്ലോ. ഇസ്രായേലിയർ ആ സാധനത്തിന് മന്ന എന്ന് പേരിട്ടു. അത് കൊത്തമ്പാലരി പോലെയും വെള്ള നിറമുള്ളതും തേൻ കൂട്ടിയ ദോശയോടൊത്ത രുചിയുള്ളതും ആയിരുന്നു. മാന്യ ശ്രോതാക്കളെ, കഴിഞ്ഞ ആഴ്ചയിൽ നാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ജീവൻ്റെ അപ്പമാണ് എന്നുള്ളതായ ആ ശീർഷകത്തിൽ നാം ചില കാര്യങ്ങൾ ചിന്തിക്കുകയായിരുന്നു. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ജീവൻ്റെ അപ്പമാണെന്നുള്ളതിൻ്റെ അനേക കാര്യങ്ങൾ നാം പുറപ്പാട് പുസ്തകത്തെ പതിനാറാം അധ്യായം ആസ്പദമാക്കി ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ദിവസത്തിൽ ചില ഭാഗങ്ങളൂടെ അത് അതിനോട് ചേർത്ത് ചിന്തിച്ച് ഈ ചിന്ത ഇവിടെ അവസാനിപ്പിക്കാമെന്ന് കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. നാം വായിച്ചു കേട്ട വേദഭാഗത്ത് നമ്മൾ ഇങ്ങനെ കേട്ടു, മന്ന തേനിനെ പോലെ മധുരമുള്ളതത്രേ എന്നാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വാക്കുകൾ ലാവണ്യമുള്ളതായിരുന്നു. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ എന്നാണല്ലോ സങ്കീർത്തനത്തിൽ വായിക്കുന്നത്. അപ്പോൾ യഹോവ നല്ലവൻ രുചിച്ചറിവിൻ എന്ന് പറയുന്നതായ അവൻ്റെ മാധുര്യമുള്ള വാക്കുകൾ എത്രയോ ഇമ്പം തരുന്നതാണ്. അവൻ ഏത് വിധ ഏത് വിധ മാറയെയും മധുരമാക്കി മാറ്റുന്നവനാണ് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അവൻ്റെ വായ് മധുരമുള്ളതാണെന്ന് അവൻ്റെ മണവാട്ടി ഒരിക്കൽ പറയുണ്ടായി. അത് നാം ഉത്തമഗീതം അഞ്ചാം അധ്യായത്തിൽ നമുക്കത് വായിച്ച് കേൾക്കാൻ സാധിക്കും. ആ ഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ച് കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഉത്തമഗീതം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ ഇങ്ങനെ വായിക്കുന്നു. ഉത്തമഗീതം അഞ്ചാം അധ്യായം പതിനാറാമത്തെ വാക്യം, അവൻ്റെ വായ് ഏറ്റവും മധുരമുള്ളത്, അവൻ സർവാംഗ സുന്ദരൻ തന്നെ. യെരൂശലേം പുത്രിമാരെ, ഇവനത്രേ എൻ്റെ പ്രിയൻ, ഇവനത്രേ എൻ്റെ സ്നേഹിതൻ. പ്രിയപ്പെട്ടവരെ, ഇവിടെ അതേ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ലാവണ്യമായ സ്വഭാവത്തെയും ലാവണ്യ വാക്കുകളെയും സ്പർശിക്കുന്ന മനോഹരമായൊരു ചിന്തയാണ് നാം ഇവിടെ കേട്ടത്. ഇവിടെ എന്താണ് പറയുന്നത്? അത് അവൻ്റെ വായ് മധുരമുള്ളതാണ് എന്ന് ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഇടയ ചെറുക്കൻ അത് എന്നെക്കുറിച്ചുള്ളതായ ആ കാര്യം, അത് അവളുടെ അവളുടെ ഇടയ പെൺകുട്ടി, അവൾ സ്നേഹിക്കുന്ന ഇടയ പെൺകുട്ടി അവനെക്കുറിച്ച് പറയുകയാണ്, എൻ്റെ പ്രിയൻ്റെ വാക്കുകൾ, എൻ്റെ പ്രിയൻ്റെ സൗന്ദര്യം, എൻ്റെ പ്രിയൻ്റെ അധരങ്ങൾ എത്ര മാധുര്യമുള്ളതാണ് എന്ന് ഓർപ്പിക്കുക. ഇതെല്ലാം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മനോഹരമായ ചിത്രം നമുക്ക് തിരിയുന്നതാണ്. ദൈവവചനത്തെപ്പറ്റിയും ഇങ്ങനെ നമുക്ക് പറയാൻ കഴിയും. തിരുവെഴുത്ത് അത് എൻ്റെ അണ്ണാക്കിന് മധുരവും അവ എൻ്റെ വായിക്ക് തേനിലും നല്ലതെന്നാണ് നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം അതിൻ്റെ നൂറ്റി മൂന്നാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്നത് ഇങ്ങനെയാണ്, അത് തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരം, അവ എൻ്റെ വായിക്ക് തേനിലും നല്ലത്. പ്രിയപ്പെട്ടവരെ, സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുന്നത് തിരുവചനം എൻ്റെ അണ്ണാക്കിന് എത്ര മധുരമാണ്. ആ തിരുവഴുത്താണ് ഓരോ വിശ്വാസിയും പഠിക്കുകയും പഠിച്ച് മനസ്സിലാക്കി മുൻപോട്ട് പോവുകയും ചെയ്യേണ്ടതെന്നാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പോലും ഓർപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ തിരുവെഴുത്ത് എത്ര മാധുര്യമുള്ളതാണ്. ആ മാധുര്യമുള്ള തിരുവെഴുത്ത് ഒരുവനെ എന്ത് ചെയ്യുന്നു? ഒരുവനെ ആ നിലയിൽ അത് ശാസിക്കുന്നു, ഗുണീകരിക്കുന്നു, അവനെ നീതിയിലെ അഭ്യാസനത്തിന് പ്രയോജനപ്പെടുത്തി തരുന്നതാണെന്നുള്ളത് ആ കാര്യം അപ്പോസ്തലനായ പൗലോസ് തിമോത്യോസിൻ്റെ ലേഖനത്തിൽ ആ കാര്യങ്ങൾ ഓർപ്പിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ശ്രദ്ധയിലേക്കൊന്ന് വായിച്ച് കേൾപ്പിക്കാം എന്ന് ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അത് തിമോത്യോസിൻ്റെ ലേഖനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ തിരിക്കാം. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, എന്നോട് ചേർന്ന് നിങ്ങൾ ആ വേദഭാഗം ഒന്നെടുക്കുമല്ലോ. രണ്ട് തിമോത്തി മൂന്നാം അധ്യായത്തിൽ ആ കാര്യം ഓർപ്പിക്കുന്നുണ്ട്. രണ്ട് തിമോത്തി മൂന്നാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ താഴെ വാക്യങ്ങൾ. നീ ഇന്നവരോട് പഠിച്ചു എന്ന് ഓർക്കുകയും ക്രിസ്തുയേശുവുള്ള വിശ്വാസത്താൽ നിന്നെ രക്ഷയ്ക്ക് ജ്ഞാനിയാക്കുവാൻ മതിയായ തിരുവെഴുത്തുകളെ ബാല്യം മുതൽ അറിയുകയും ചെയ്യുന്നതുകൊണ്ട് നീ പഠിച്ചും നിശ്ചയം പ്രാപിച്ചും ഇരിക്കുന്നതിൽ നിലനിൽക്കുക. ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത് അത് തിരുവെഴുത്തിൻ്റെ അതേ പ്രാധാന്യത എത്രമാത്രം വലിയതാണ് എന്ന് നമ്മെ ഓർപ്പിക്കുകയാണ്. അതുകൊണ്ട് ഈ തിരുവെഴുത്ത് എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. അതിനെന്ത് ചെയ്യണം? അതിനെ നമ്മൾ സ്നേഹിക്കണം, ലവ് it. അതെന്ത് ചെയ്യണം? ലേൺ it, അത് പഠിക്കണം. അത് മാത്രമല്ല, അത് ലീൻ it, അത് നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെക്കേണ്ടതാണ്. അതാണ് തിരുവെഴുത്തിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. എന്താണ്? Love it, learn it and lean it, lean on it. അപ്പോൾ നമ്മളത് പഠിക്കുകയും സ്നേഹിക്കുകയും നമ്മോട് നെഞ്ചോട് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഈ തിരുവെഴുത്ത് എത്ര മാധുര്യമുള്ളതാണ്. അതൊരുവനെ എന്ത് ചെയ്യുന്നു? ഒരുവനെ അത് നീതിയിലേക്ക് നടത്തുന്നതാണ്.
അത് മാത്രമല്ല, അവനെ ശാസിച്ച് അവനെ നേർപാതയിൽ നടത്തുന്നതാണ് എന്നുള്ള സത്യമാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം, മൂന്ന് കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഇതെന്ത് ചെയ്യണം? ഇതിൻ്റെ അകത്ത് നാം നിലനിൽക്കണമെന്നാണ് മൂന്ന് ഭാഗത്തും പറയുന്നത്. Continue the word of the life. ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നിലനിൽക്കണം. Continue the work of the Lord. കർത്താവിൻ്റെ വേലയിൽ നമ്മൾ എന്ത് ചെയ്യണം? അത് ഈ വചനം നമ്മെ നിലനിർത്തുന്നതാണ്. Continue in the way of the Lord. കർത്താവിൻ്റെ വഴിയിൽ നാം നിലനിൽക്കണം. അപ്പോൾ ഈ കർത്താവിൻ്റെ വേലയിലും കർത്താവിൻ്റെ വചനത്തിലും കർത്താവിൻ്റെ വഴിയിലും നമ്മൾ നിലനിൽക്കണമെങ്കിൽ ഈ തിരുവെഴുത്ത് എന്ത് ചെയ്യണം? ശരിക്കും പഠിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യണം എന്നാണ് അപ്പോസ്തലനായ പൗലോസ് നമ്മെ ഓർപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈ തിരുവെഴുത്തിന് എത്രമാത്രം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവിടെ മോശ മുഖാന്തരം എഴുതിയ പുറപ്പാട് പുസ്തകത്തിൽ പറയുകയാണ്, മന്ന തേനിനെ പോലെ മധുരമുള്ളതാണ്. ഇത് ഈ മന്ന നമ്മുടെ കർത്താവിൻ്റെ ചിത്രമായിരിക്കുമ്പോൾ തന്നെ തിരുവെഴുത്തിൻ്റെയും ചിത്രം തന്നെയാണ്. ആ തിരുവെഴുത്തിനെ നമുക്ക് മനസ്സിലാക്കി നന്നായി ജീവിക്കാൻ കഴിയും കഴിയുകയും ഈ മന്നയായ ക്രിസ്തുവിനെ നാം ആ നിലയിൽ മാധുര്യമുള്ളവനാക്കി നമ്മുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാക്കി തീർത്താൽ ഒരുവൻ്റെ ജീവിതം ധന്യമായി തീരാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാര്യം അവിടെ വായിച്ചു കേട്ടത് മന്ന വെള്ള നിറമുള്ളതായിരുന്നു എന്നാണ് വായിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ വിശുദ്ധിയെ ആണ് ഈ വെള്ള നിറം കാണിക്കുന്നത്. സമാഗമനകൂടാരത്തിൻ്റെ പ്രാകാരമറ വെള്ളയായിരുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അത് ക്രിസ്തുവിനെ അംഗീകരിക്കുന്നവർക്കും ലഭിക്കുന്ന നീതി വസ്ത്രത്തെ കാണിക്കുകയാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധരാകണം. അത് ദൈവത്തിൻ്റെ ശബ്ദമാണ്. അവൻ കുഷ്ഠരോഗിയെ തൊട്ടു കുഷ്ഠരോഗി എന്ത് ചെയ്തു? ശുദ്ധിയായ ശുദ്ധനായി തീർന്നതാണ് വായിക്കുന്നത്. അവൻ്റെ സ്പർശനം ഏവിധ പാപികളെയും വിശുദ്ധീകരിക്കുന്നതാണ്. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം, അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. അതുകൊണ്ട് മന്ന കർത്താവിൻ്റെ വിശുദ്ധിയെ കാണിക്കുന്നു. ആ വിശുദ്ധിയോട് അടുക്കുന്ന, ആ മന്നയോട് അടുക്കുന്ന ഏതൊരു വ്യക്തിയും അവൻ വിശുദ്ധരായി തീരുവാൻ ഇടയായി തീരുന്നു എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അവൻ ഭോജനയാഗത്തിലെ നേരിയ മാവാണെന്ന് പറയുന്നുണ്ട്. അത് പാപമറിയാത്ത കർത്താവിൻ്റെ ചിത്രമാണ്. അവനിൽ പാപമില്ല, അവൻ പാപം ചെയ്യാത്തവനാണ്, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനാണ്. എബ്രായലേഖനക്കാരൻ പറയുന്നത് അവൻ പവിത്രനാണ്, നിർദോഷനാണ്, നിഷ്കളങ്കനാണ് എന്നിങ്ങനെ യേശുവിനെ പറ്റി മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ഈ ഊനമില്ലാത്ത കുഞ്ഞാടിനെ, ഈ വെണ്മ നിറമുള്ളതായ ഈ മന്നയെ ലോകവാസികൾക്ക് ദാനമായി തന്ന ദൈവത്തെ ഓർത്ത് നമുക്ക് സ്തുതിക്കാം. ഈ രാവിലെ നമുക്ക് അവനെ വണങ്ങാം, അവനെ ആരാധിക്കാം. കാരണം ദൈവത്തിന് നമ്മോട് കാണിച്ച നമുക്ക് നമുക്ക് തരാൻ പറ്റിയ ഏറ്റവും വലിയ ദാനം അവൻ്റെ വലിയൊരു പുത്രനെ തന്നെയാണ്. അതുകൊണ്ട് ആ മന്ന വെള്ള നിറമുള്ളതായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു കാര്യം, പുറപ്പാ പുറപ്പാട് പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ അതെ നാലാമത്തെ വാക്യവും ഇരുപത്തി ഒന്നാമത്തെ വാക്യവും നമ്മളിങ്ങനെ വായിക്കുന്നു. ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ അത് അവർ രാവിലെ തോറും അവനവന് ഭക്ഷിക്കാവുന്നിടത്തോളം പെറുക്കും, വെയിൽ മൂക്കുമ്പോൾ അത് ഉരുകിപ്പോകും. പതിനാറിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അത് ഇങ്ങനെയാണ്: അപ്പോൾ യഹോവ മോശയോട്, ഞാൻ നിങ്ങൾക്ക് ആകാശത്ത് നിന്ന് അപ്പം വർഷിപ്പിക്കും, അതുപോലെ തന്നെ ജനം എൻ്റെ ന്യായപ്രമാണം അനുസരിക്കുകയോ ഇല്ലയോ എന്ന് ഞാൻ അവരെ പരീക്ഷിക്കേണ്ടതിന് അവർ പുറപ്പെട്ട് ഓരോ ദിവസത്തേക്ക് വേണ്ടത് അന്നന്ന് പെറുക്കിക്കൊള്ളണം. ഇവിടെ നമ്മൾ വായിച്ചു കേട്ടത് അത് മന്ന ദിനം പ്രതിയുള്ള ആഹാരമാണെന്നാണ്. മന്ന ദിനം പ്രതിയുള്ള ആഹാരം. അതുകൊണ്ട് ദിവസം തോറും എന്ത് ചെയ്യണം? രാവിലെ അന്നന്നേക്കുള്ളത് പെറുക്കി എടുക്കണമായിരുന്നു. ഇത് വിശ്വാസ ജീവിതത്തെ കാണിക്കുകയാണ്. നാളെ എന്ത് ഭക്ഷിക്കുമെന്ന് അത് ഒരു ഇസ്രായേൽക്കാരൻ ഭാരപ്പെടേണ്ടായി ഇല്ല. കാരണം എന്ത് എന്തു തിന്നും എന്ത് കുടിക്കും ഏ എന്ന് നിങ്ങൾ വിചാരപ്പെടരുത്. ഇതൊക്കെയും ലോകജാതികൾ ചെയ്യുന്നുവെന്നാണ് കർത്താവ് പറഞ്ഞത്. എൻ്റെ നീതിമാൻ വിശ്വാസത്താൽ ജീവിക്കുമെന്നാണ് ദൈവ വാഗ്ദാനം. അവൻ ഇന്നലെ ഇന്നും എന്നേക്കും ഏ അനന്യനാണെന്ന് എബ്രായലക്കാ എബ്രായ ലേഖനക്കാരൻ പറയുക. നാൾ തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവനാണ് നമ്മുടെ ദൈവം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക എന്നും അവൻ നിന്നെ പുലർത്തുന്നു എന്നും തിരുവെഴുത്ത് ഒന്ന് ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ ഏഴിലും അതുപോലെ തന്നെ അമ്പത്തഞ്ചാം സങ്കീർത്തനത്തിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യമൊക്കെ നമ്മെ ധൈര്യപ്പെടുത്തുന്ന വചനങ്ങളാണ്. അതുകൊണ്ട് ദൈവവചനം എന്ന നിലയിൽ മന്ന എല്ലാ ദിവസവും പെറുക്കി നാം ഭക്ഷിക്കേണ്ടതാണ് എന്നുള്ളത് അത് നമ്മെ ഓർപ്പിക്കുകയാണ്. അതായത് ശനിയാഴ്ച വരെ ഭക്ഷിച്ചതിൻ്റെ തെളിവാണ് ഞായറാഴ്ച സഭായോഗത്തിൻ്റെ മാധുര്യം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അത് ഈ ഒരാഴ്ച പെറുക്കിയെടുത്തതിൻ്റെ ആ അനുഭവം എങ്ങനെയിരിക്കും? നിങ്ങൾ പെറുക്കിയെടുത്തിട്ടുണ്ടോ? നിങ്ങൾ പെറുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് അടുത്ത ദിവസം അല്ലെങ്കിൽ ഇന്ന് രാവിലെ അതിൻ്റെ മാധുര്യം നിങ്ങൾക്ക് അനുഭവിപ്പാൻ കഴിയും. പെറുക്കാത്തവർക്കും കഴിക്കാത്തവർക്കും രുചിക്കാത്തവർക്കും ഈ ഞായറാഴ്ച അത്ര രുചികരമായിരിക്കുകയില്ല. നമ്മളെ തന്നെ ഒന്ന് പരിശോധിക്കാം. നമുക്ക് ദൈവസന്നിധിയിൽ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യവും സാവകാശവും ഒക്കെ തന്നിട്ടുണ്ട്. എന്നാൽ എൻ്റെ ആരാധന എനിക്കെത്ര അത് സ്വാദിഷ്ടമാണ്, മാധുര്യമാണ്, ഏ എൻ്റെ പിതാവ് എത്രമാത്രം എൻ്റെ ആരാധനയിൽ പ്രസാദിക്കുന്നുണ്ടെന്നുള്ളത് ഓരോ ദൈവ ജനവും ശ്രദ്ധിച്ച് ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നു. തുടർന്ന് നാം വായിക്കുന്നത് അത് മന്ന എല്ലാവർക്കും മതിയാവോളം ഉണ്ടായിരുന്നെന്നാണ്.
നാം അങ്ങനെയാ വായിക്കും. മന്ന എല്ലാവർക്കും മതിയാവോളം ഉണ്ടായിരുന്നു. യേശുക്രിസ്തു എല്ലാവർക്കും വേണ്ടിയുള്ള ഒരുവനായിരുന്നാണല്ലോ രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനാലിൽ നമ്മൾ വായിക്കുന്നു. അവൻ മുഖാന്തരം നമുക്ക് എല്ലാവർക്കും ഏകാത്മാവിനാൽ പിതാവിങ്കിലേക്ക് പ്രവേശനം ലഭിച്ചിരുന്നു. അവൻ്റെ നീതി എല്ലാവർക്കും വേണ്ടിയും കവിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് അവൻ എല്ലാവർക്കും വേണ്ടി എന്ത് ചെയ്യുന്നു? എല്ലാവർക്കും വേണ്ടിയുള്ളവനാണ്. അതുകൊണ്ട് മന്ന എല്ലാവർക്കും മതിയാവോളം ആണ് ദൈവം തന്നുകൊണ്ടിരുന്നത്. വേഗത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർപ്പിക്കട്ടെ. മന്ന ശക്തന്മാരുടെ ആഹാരം എന്നാണ് സങ്കീർത്തനത്തിൽ വായിക്കുന്നത്. തിരുവെഴുത്തിൽ അങ്ങനെ വായിക്കുന്നുണ്ട്. എൺപത്തിയഞ്ച് വയസ്സായ കാലേബ് പറയുകയാണ്, ഇന്നും എനിക്ക് ആരോഗ്യമുണ്ട്, പടവെട്ടാനും പോകാനും വരാനും ചെയ്യാനും എൻ്റെ ആരോഗ്യം അന്നത്തെ പോലെ തന്നെ ഇരിക്കുന്നു. യോശുവ പതിനാലിൻ്റെ പത്ത് പതിനൊന്ന്. മനുഷ്യൻ്റെ ആരോഗ്യവും ബലവും ദിനേനയുള്ള ആഹാരത്തെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മന്ന ദൂതന്മാരുടെ ആഹാരമാണെന്ന് പറയുന്നു. ഒരു ദൂതൻ ആരാ അരാംപാളയത്തിൽ ഒരു രാത്രിയിൽ ഒരു ലക്ഷത്തി എൺപത്താറായിരം പേരെ കൊന്നതായി വായിക്കുന്നു. ദൈവജനമേ, ഈ മന്ന ഭക്ഷിക്കുന്നതിന് ഒരു ദിവസം പോലും മടി കാണിക്കരുത്. ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം ഇതിൻ്റെ അകത്തുണ്ടെന്നാണ്. അതുകൊണ്ട് എന്നെ ശക്തനാക്കുന്നതിന് മുഖാന്തരം ഞാൻ സകലത്തിനും മതിയാകുന്നു എന്ന് ഫിലിപ്പിയർ നാലിൻ്റെ പതിമൂന്നിൽ പറയുന്നത് പോലെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്ത് ഈ രാവിലെ നമുക്ക് ആരാധിക്കാം. നമ്മെ നാമോ നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇതിലൊക്കെയും പൂർണ്ണ ജയം പ്രാപിച്ചിരിക്കുന്നുവെന്ന് റോമർ എട്ടിൻ്റെ മുപ്പത്തിയേഴിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ വേലയ്ക്കും അത് കൂടുതൽ പ്രയോജനപ്പെടാനായിട്ട് ഇടയായിത്തീരും, ഉത്തേജനമായിത്തീരും. മന്ന അത് ദിനംതോറും ഭക്ഷിക്കുന്നവന് ശക്തി ഉണ്ടാകും. ആ ശക്തി കർത്താവിനെ ആരാധിക്കുന്നതിനും കർത്തൃവേലയ്ക്കും പ്രയോജനപ്പെടുന്നതാണ് എന്ന് ഓർപ്പിക്കുക. മറ്റൊരു കാര്യം ഓർപ്പിച്ച് അവസാനിപ്പിക്കട്ടെ. മന്ന ഇടിച്ചു പൊടിച്ച് വേവിച്ച് ഉപയോഗിക്കണം. സംഖ്യ പതിനൊന്നിൻ്റെ എട്ടിൽ അങ്ങനെയാണ് വായിക്കുന്നത്. ഇത് യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവ മരണത്തെ ഓർപ്പിക്കുകയാണ്. അവനെ തകർത്തകളായ യഹോവയ്ക്ക് ഇഷ്ടം തോന്നി എന്ന് യെശയ്യാപ്രവചകൻ പറയുന്നു. പെസഹാ കുഞ്ഞാടിൻ്റെ മാംസം തീയിൽ ചുട്ട് ഇസ്രായേൽ മക്കൾ തിന്നണമായിരുന്നു. പുറപ്പാട് പന്ത്രണ്ടിൻ്റെ എട്ടാമത്തെ വാക്യം. പാപയാഗത്തിനുള്ള കാളയുടെ ഉടൽ പാളയത്തിന് പുറത്തു വെച്ച് ചുട്ടുകളയണമായിരുന്നു. ഇതൊക്കെ കർത്താവായ യേശു ആന്തരികമായും ബാഹ്യമായും ദൈവക്രോധാഗ്നിയിൽ വെന്തെരിഞ്ഞതിൻ്റെ നിഴലുകളാണ്. അവൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ നമുക്ക് ആസ്വദിച്ചറിയുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ എന്നാണ് ഈ രാവിലെ ഓർപ്പിക്കാനുള്ളത്. അതുകൊണ്ട് മന്ന കൃമിച്ചു നാറിയതായി വായിക്കുന്നു. കർത്താവിനെ തലച്ചോറിൽ മാത്രം അറിയുകയും അവൻ്റെ നാമത്തിലെ കൂടിയവരുകളിൽ ദ്വന്ദ്വപക്ഷക്കാരായും ഭിന്നതയുണ്ടാക്കുന്നവരായും ക്രമക്കേടായി ശുശ്രൂഷിക്കുന്നവരായും അനേകർ തീർന്നു പോയിട്ടുണ്ട്. ദൈവകൃപ വ്യർത്ഥമാക്കുന്ന ഇത്തരക്കാരിൽ നിന്ന് ദൈവം തൻ്റെ ജനത്തെ സൂക്ഷിക്കട്ടെ എന്ന് ഓർപ്പിക്കുന്നു. ഇതൊരു വിപൽ പ്രബോധനമായിട്ടൊരു വാണിംഗ് കൂടെ ആയിട്ടിരിക്കുകയാണ്. ശരിയല്ലേ? മന്ന കൃമിച്ചു നാറുകയാണ്.
ഈ മന്നയോട് അടുക്കുന്ന ആളുകൾ എന്തെല്ലാം ദോഷമാണ് ചെയ്യുന്നത്. ഈ മന്ന ക്രമിച്ച് നാറത്തക്ക നിലയിലുള്ളതായ നമ്മുടെ ജീവിതങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. നാം കർത്താവിനെ ആരാധിക്കുന്നവരാണെങ്കിലും ദ്വന്ദ്വപക്ഷമുള്ളവരാക്കുന്ന ഉള്ളവരാക്കി മാറ്റുകയില്ലേ മറ്റുള്ളവരെ? ഏ അതുമാത്രമല്ല, നമ്മൾ ഭിന്നത ഉണ്ടാക്കുന്നവരായിട്ട് മാറുകയില്ലേ? ജീവിതത്തിൽ ക്രമക്കേടുള്ളവരായിട്ട് മാറുകയില്ലേ? നമുക്കതിനെയൊക്കെ ഒഴിവാക്കി കർത്താവിനെ സ്നേഹിക്കാം, ആരാധിക്കാം. ഈ മന്നയ്ക്ക് മന്ന അത്ര ബഹുമാനം ആദരിക്കുന്നു, ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വലിയൊരു നാമം ഇന്നുപോലെ എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.